അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്തിനു വേണ്ടിയിട്ടാണ് അഫാൻ എന്ന ഇരുപത്തിമൂന്നുകാരൻ ഇത്രയും വലിയ ക്രൂരത ചെയ്തത് എന്ന് കേരളക്കരയിലുള്ള അത്രയും ആളുകൾക്ക് ഇപ്പോഴും സംശയമാണ്. കടക്കെണിയാണെന്ന് അഫാൻ പറയുമ്പോൾ പോലും ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു യുവാവിന് ഇത്രമേൽ വലിയ കടമുണ്ടാകുമോ എന്നാണ് പലരും ചോദിച്ചതെങ്കിൽ ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അഫാൻ്റെ ഉപ്പാക്ക് എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കടമായിട്ടുണ്ടായിരുന്നത്. അത് അഫാനെ ബാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ ഒരു റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അഫാൻ്റെ ഉമ്മാക്ക് അറുപത്തി അഞ്ച് ലക്ഷം രൂപയും കടമുണ്ട് എന്നാണ്. ഇത്രയും വലിയ ഒരു കടബാധ്യതയുടെ ഇടയിൽ അഫാൻ്റെ ജീവിതമാകട്ടെ അടിച്ച് പൊളിച്ചുകൊണ്ടുള്ള ഒരു ലൈഫുമായിരുന്നു. ഒരു ബുള്ളറ്റ് ബൈക്ക് ഉണ്ടായിരിക്കെ വേറെ ഒരു ബൈക്ക് കൂടി അഫാൻ വാങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുടുംബങ്ങളിൽ നിന്ന് വലിയ വിമർശനമാണ് അഫാനെതിരെ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വലിയ കടബാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഗൾഫിൽ നിന്നുള്ള വരുമാനം അവിടെ നിലച്ച് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പിതാവിന് ട്രാവൽ ബാന് കിട്ടിയിട്ടുണ്ട് അവിടുത്തെ ഗവൺമെൻറ്റിൽ നിന്ന്. ഇക്കാമ പോലും അപ്ഡേറ്റ് ചെയ്യാൻ കഴിയാതെ അവൻ്റെ പിതാവ് അവിടെ കുടുങ്ങി നിൽക്കുന്നു എന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ നോക്ക്, ഇത്രയും വലിയ ഒരു കൊലപാതകം ആ കുടുംബത്തിൽ നടന്നിട്ട് അവൻ്റെ പിതാവിന് നാട്ടിലേക്ക് വരാൻ കഴിയുന്നില്ല ഈ സമയം വരെ. കാരണം അത്രമേൽ വലിയ ഒരു കടബാധ്യത ഗൾഫിൽ ആ മനുഷ്യനുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടിലേക്ക് ആ മനുഷ്യന് യാത്ര ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. അവൻ്റെ ഉമ്മ ഇന്നലെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ണ് തുറന്നു എന്നറിയാൻ കഴിഞ്ഞു. ആ ഉമ്മ പോലീസിന് കൊടുത്ത മൊഴി എന്താണെന്നറിയോ? ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണ് ആ ഉമ്മ പോലീസിന് ഇന്നലെ കൊടുത്ത മറുപടി. നിങ്ങൾ ആലോചിക്കണം, എത്ര സ്നേഹമുണ്ടാകും ആ ഉമ്മാക്ക് ആ മകനോട്. എത്രത്തോളം വേദന സഹിച്ചു ആ ഉമ്മ എന്ന് ചോദിച്ചാൽ കണ്ണിൻ്റെ ഈ ഭാഗത്തുള്ള എല്ല് പൊട്ടിയിട്ടുണ്ട്, തലയിലുള്ളത് പതിമൂന്നോളം സ്റ്റിച്ചുകളാണ്. അപ്പോൾ എത്ര വേദനയാകും അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
അവരുടെ ഒരു ബന്ധു ഇന്നലെ ആ ഉമ്മാനെ കാണാൻ വേണ്ടിയിട്ട് ആ ഒരു ഉമ്മാൻ്റെ അടുത്ത് പോയപ്പോൾ കട്ടിലിൽ കിടക്കുന്ന അവരെ തിരിച്ചറിയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം ഇത്രമേൽ വലിയ വേദന അനുഭവിക്കുമ്പോൾ ശരീരത്തിൻ്റെ ഈ ഭാഗങ്ങളിലുള്ള എല്ലുകൾ പൊട്ടിയിട്ടുണ്ടാകുമ്പോൾ മുഖത്ത് നീര് വന്നിട്ട് ആ മുഖം എത്രത്തോളം മാറിയിട്ടുണ്ടാകുമെന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ ഒരു അവസ്ഥയിൽ ഉമ്മ കിടക്കുമ്പോഴും ഉമ്മാക്ക് പറയാനുള്ളത് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് എന്നാണ്. അതിൻ്റെ ഒരു കാരണം ആ ഉമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല തൻ്റെ കുടുംബത്തിനെന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന ആ ഒരു കാര്യം. തൻ്റെ ഇളയ മകനെ മൂത്ത മകൻ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയ ആ വാർത്ത ഉമ്മ അറിഞ്ഞിട്ടില്ല. എൺപത് വയസ്സുള്ള തൻ്റെ അമ്മായി ഉമ്മാനെ ക്രൂരമായിട്ട് മകൻ കൊലപ്പെടുത്തിയതും അവരറിഞ്ഞിട്ടില്ല. അതുപോലെ അവരുടെ ഭർത്താവിൻ്റെ സഹോദരനെയും അവരുടെ ഭാര്യയെയും കൊലപ്പെടുത്തിയതും അവരറിഞ്ഞിട്ടില്ല. അതുപോലെ അഫാൻ്റെ കാമുകി എന്ന ആ പെൺകുട്ടിയെയും. ഇതൊന്നും ആ ഉമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതിൽ നിന്നൊക്കെ റിക്കവറായി വരുമ്പോൾ അവരുടെ അവസ്ഥ എത്രത്തോളം പരിതാപകരമാകുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അഫാൻ്റെ ഉപ്പാനെ ഗൾഫിലുള്ള കടബാധ്യതകൾ തീർത്തിട്ട് നാട്ടിലേക്ക് എത്തിക്കാൻ നാട്ടുകാർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതെത്രത്തോളം സാധ്യമാകുമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആ മനുഷ്യന് വിദേശത്ത് കടമായിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഈ ഉമ്മയുടെ പേരിലും കടമാണത്രേ. ഇത്രമേൽ വലിയ കടം താങ്ങിയിട്ട് അവരിങ്ങനെ ജീവിക്കുമ്പോഴും ആർഭാടങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ആ ആർഭാടങ്ങൾ അവസാനിക്കുമ്പോൾ ഈ കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്താലോ എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് വരെ അവരെത്തിയിട്ടുണ്ട്. ഇത്രയും വലിയ ഒരു ക്രൂരത നടക്കാനുള്ളതിൻ്റെ ഒരു കാരണം ആ ഒരു വീട്ടുകാരും കൂടെയാണ്. കാരണം നമ്മളൊക്കെ ലൈഫ് സ്റ്റൈല് എങ്ങനെയാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം.
കടം കൂടുതലായിട്ട് ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയതുപോലെയുള്ള ഒരു ലൈഫ് സ്റ്റൈല് നമുക്കൊരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല. വീണ്ടും അതേ ഒരു ലൈഫ് സ്റ്റൈല് തന്നെയാണ് നമ്മൾ പിന്നെയും പിന്തുടരുന്നതെങ്കിൽ കടത്തിന്മേൽ കടമായിട്ട് അവസാനം നിൽക്കക്കള്ളിയില്ലാതെ അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ചെയ്തതുപോലെ പലരും ഇനിയും ചെയ്യുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇനി എന്താണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയയുമില്ല. വലിയ ഒരു കടക്കെണിയിലേക്കാണ് അവർ ചെന്ന് ചാടിയിട്ടുള്ളത്. ആ ഒരു കടക്കെണിയിൽ നിന്ന് അത് മുഴുവനും കൊടുത്ത് വീട്ടുക എന്നുള്ളത് ഈ ജീവിതം മുഴുവനും പണിയെടുത്താൽ പോലും തീരാത്ത അത്രമേൽ വലിയ കടബാധ്യതയാണ് അഫാൻ്റെ കുടുംബത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയാണ് അവരാദ്യം തീരുമാനിച്ചതെങ്കിൽ അതിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ള വിചാരമാണ് അഫാനെ ഇത്രയും വലിയ കൊടും ക്രൂരത നടത്താൻ പ്രേരിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിലാകാനായിട്ട് കഴിയുന്നത്. ഇവിടെ ഏറ്റവും വലിയ വേദന തോന്നിയ ഒരു കാര്യമുണ്ട്. ഫർസാന എന്ന അഫാൻ്റെ കാമുകി, ആ പെൺകുട്ടിയെ ക്രൂരമായിട്ട് അഫാൻ കൊല ചെയ്തപ്പോൾ ഫർസാനയുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും കാതിലേക്ക് വന്ന ഒരു വാർത്ത, നിങ്ങളുടെ മകളെ ക്രൂരമായിട്ട് അഫാന് കൊല ചെയ്തു എന്ന വാർത്തയാണ്. നമ്മുടെ മക്കൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്യൂഷന് വേണ്ടി പോവുകയാണെന്ന് നിങ്ങൾ കൂട്ടിക്കോ. ആ മകള് കൊല ചെയ്യപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ നമ്മുടെയൊക്കെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു നോവും പ്രയാസവുമുണ്ട്. അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ് ഫർസാനയുടെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ലൈഫിൽ. തൻ്റെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോയ ഫർസാന എന്ന തൻ്റെ മകളെ ഇനി ജീവനോടെ കാണാൻ കഴിയില്ല എന്നുള്ള സത്യം മനസ്സിലായപ്പോൾ ആ ഉമ്മയും ഉപ്പയും കുഴഞ്ഞു വീണു എന്ന വാർത്തയാണ് കേൾക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ പറയാനുള്ള ഒരു കാര്യം, ഫർസാനയുടെ വിയോഗമറിഞ്ഞിട്ട് ചാനലുകാർ ഫർസാനയുടെ വീട്ടിലേക്ക് കടന്നു പോയ ഒരു വീഡിയോ കാണാനായിട്ട് കഴിഞ്ഞു. ഫർസാനയുടെ അനിയൻ്റെ മുമ്പിലേക്ക് മൈക്ക് നീട്ടിയിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിക്കുകയാണ് ആ പെൺകുട്ടി കൊല്ലപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ട്. അവരുടെ അനിയനാകട്ടെ എന്ത് പറയണമെന്ന് പോലും അറിയാതെ നെട്ടിത്തരിച്ച് വിങ്ങി പൊട്ടി നിൽക്കുന്ന ഒരു സമയവും എനിക്കൊന്നിനും കഴിയില്ല എന്ന് പോലും ആ കുട്ടി പറഞ്ഞിട്ട് അവനെ നിർബന്ധിച്ച് നിർബന്ധിപ്പിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും ചോദിച്ചറിയുമ്പോൾ അവരുടെ അവസ്ഥ പോലും മനസ്സിലാക്കാതെ ആ കാണിക്കുന്ന പ്രവൃത്തി കണ്ടിട്ട് ലജ്ജയാണ് മാധ്യമ പ്രവർത്തകരോട് തോന്നിപ്പോകുന്നത്. എവിടെ എന്ത് ആരോട് സംസാരിക്കണമെന്ന് പോലും ഇവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ലേ എന്ന് ചിന്തിച്ച് പോവുകയാണ്. കാരണം തൻ്റെ പെങ്ങൾ ഒരു നിമിഷം കൊല്ലപ്പെട്ട വാർത്തയാണ്, തൻ്റെ കൂടെ പിറപ്പിനി ഇല്ല എന്ന അത്രമേൽ വലിയ വേദനയിലാണ് ആ ഒരു സഹോദരൻ നിൽക്കുന്നത്. ആ ഉമ്മാനെ ഇവർക്ക് കിട്ടിയിട്ടില്ല, ആ ഉപ്പാനെയും കിട്ടിയിട്ടില്ല. കിട്ടിയതാകട്ടെ ആ സഹോദരനെയാണ്. അത് പരമാവധി മുതലാക്കാൻ നോക്കുന്ന ഒരു വിഭാഗം ആളുകൾ. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. എത്ര ദയനീയമായിട്ടുള്ള ഒരു പരാക്രമമാണ് ആ മനുഷ്യൻ അവിടെ നടത്തുന്നത് എന്ന് നിങ്ങൾ നോക്ക്. ഇതാണോ മാധ്യമധർമ്മമെന്ന് പറയുന്നത്? ഓരോ ചാനലിൻ്റെയും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരീ കാണിക്കുന്ന തോന്നിവാസമുണ്ടല്ലോ, എത്ര പരിതാപകരമാണ് അതെന്നാണ് ഞാനിത് കണ്ടപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് പോയത്.